നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. ഋഷിവര്യന്മാർ സൂചിപ്പിച്ച ശാസ്ത്ര സത്യങ്ങൾ സാധാരണക്കാർക്ക് പകർന്നു നൽകാനായി രാശി സ്പിരിച്വൽ അക്കാദമി വരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കുറ്റിച്ചൽ കോട്ടൂർ മേഖലയിൽ ഉത്തരംകോട് കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിക്കുന്ന രാശി സ്പിരിച്വൽ അക്കാദമി ട്രസ്റ്റിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 5-ന് രാവിലെ 10:30-ന് നടക്കും. യുഗങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാർ പ്രചരിപ്പിച്ച ജീവിത മൂല്യങ്ങൾ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ക്ഷേമത്തിന് വേണ്ടി ശാസ്ത്രീയമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തുന്ന ഒരു ഗവേഷണ സ്ഥാപനമാണ് രാശി സ്പിരിച്വൽ അക്കാദമി. സസ്യലതാദികൾ, ലോഹങ്ങൾ, രത്നങ്ങൾ, ഗ്രഹങ്ങൾ, മനുഷ്യരാശിയുടെ ഉയർച്ച താഴ്ചയുടെ രഹസ്യങ്ങൾ, പ്രപഞ്ചത്തിലെ ഊർജ്ജഘടന ഒരാളിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ തുടങ്ങി മനുഷ്യരെ സ്വാധീനിക്കുന്ന ഭൗതിക ആധ്യാത്മിക വിഷയങ്ങളും ഇവിടുത്തെ നിരീക്ഷണ പരീക്ഷണ വിഷയങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ പഠന വിഷയമാക്കുന്ന അപൂർവ സ്ഥാപനങ്ങളിലൊന്നാണ് രാശി അക്കാദമി. രാശി അക്കാദമിയുടെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് Vedic Science Research Centre, open library, food bank, സംഗീത സഭ തുടങ്ങിയവയും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇതിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 7-ന് സിദ്ധിവിനായക യജ്ഞം നടക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ രാശി സ്പിരിച്വൽ അക്കാദമി ഡയറക്ടർ ഉത്തരംകോട് സജീവും ട്രസ്റ്റ് ഭാരവാഹി വിനുകുമാറും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബിൽ പ്രസ് മീറ്റ് നടത്തി.
രാശി സ്പിരിച്വൽ അക്കാഡമിയുടെ പുതിയ ചില സംരംഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യേണ്ടി വന്നത്. ഞാൻ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ, എൻ്റെ പേര് ഉത്തരംകോട് സജു. എൻ്റെ അടുത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേര് ബിനു. അദ്ദേഹം രാശി ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാശി സ്പിരിച്വൽ അക്കാഡമി ഭാരതീയ ശാസ്ത്രങ്ങളുടെ സയൻറ്റിഫിക് കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. വേദങ്ങളുടെ, ഉപനിഷത്തുകളുടെ, പുരാണങ്ങളുടെ, ഇതിഹാസങ്ങളുടെ എല്ലാം തന്നെ അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായി എങ്ങനെ സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാം എന്നുള്ള പ്രവർത്തനങ്ങളാണ് സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുക എന്നുള്ള രീതിയിലേക്ക് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന സംഭവങ്ങളും ചെയ്യുന്നുണ്ട്. സ്ഥാപനത്തിന് പ്രത്യേകിച്ച് അതിനു വേണ്ടിയുള്ള ചില കാര്യങ്ങളുണ്ട്. അത് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം പോലെ എടുത്തിരിക്കുന്ന ഒരു വാക്യം, എനിക്കൊരു മരം, നമുക്കൊരു മരം, ഭൂമിക്കൊരു മരം എന്നുള്ള ഒരു ചൊല്ലുവഴിയാണ്. എനിക്കൊരു മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും എന്നെ ആശ്രയിക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മളൊരു മരം നടന്നു, ഒരു വൃക്ഷം നടന്നു. ഏറ്റവും വലിയ പദ്ധതികളിലൊന്നാണ് വൃക്ഷത്തൈകൾ വെച്ചു പിടിപ്പിക്കുന്ന സംഭവം.
അത് എനിക്കൊരു മരം, നമുക്കൊരു മരം, ഭൂമിക്കൊരു മരം എന്ന ഒരു സിദ്ധാന്തം വഴിയാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എനിക്കൊരു മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏത് വ്യക്തിയാണോ നടുന്നത് ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ആശ്രയിച്ച് നിൽക്കുന്ന കുടുംബം, ആ കുടുംബത്തിന് വേണ്ടി ഒരു വൃക്ഷം, ഒപ്പം തന്നെ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു വൃക്ഷം, പിന്നെ ഭൂമി മുഴുവനും ഉപയോഗപ്പെടുന്ന, ഭൂമിക്ക് ഉപയോഗപ്പെടുന്ന ആൽമരം പോലുള്ള മറ്റു വലിയ വൃക്ഷങ്ങൾ. ഇങ്ങനെ ഒരു വ്യക്തി തന്നെ 3 വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന രീതിയിലുള്ള പദ്ധതി ഇത് വർഷങ്ങളായിട്ട് സ്ഥാപനം ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ കലാരംഗത്തുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വിവിധ കലാപദ്ധതികൾ, കലാകാര്യങ്ങളൊക്കെ തന്നെ, കലാപരിപാടികളൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. സ്ഥാപനത്തിന് പ്രത്യേക സംഗീത സഭയുണ്ട്. ആ സംഗീത സഭയിലെ പലരും വളരെ വിദഗ്ധരും പേരുകേട്ട വ്യക്തികളുമാണ്. ഇപ്പോൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ സ്ഥാപനത്തിനെ കുറച്ചുകൂടി വിപുലീകരിച്ചു കൊണ്ടുള്ള ഒരു വലിയ സംരംഭമായിട്ട് മാറ്റുന്നതിൻ്റെ ഭാഗമാണ്. 2024, അതായത് വരുന്ന സെപ്റ്റംബർ 5-ാം തീയതി ഈ സ്ഥാപനം സ്വന്തം സ്ഥാപനത്തിലേക്ക്, സ്വന്തം ആസ്ഥാനത്തിലേക്ക് വരികയാണ്. സ്വന്തം ആസ്ഥാനത്തിലേക്ക് പ്രവർത്തനം തുടങ്ങുകയാണ്. കുറ്റിച്ചൽ പഞ്ചായത്തിലെ ഉത്തരംകോട് എന്നുള്ള സ്ഥലത്താണ് ഈ സ്ഥാപനം വരുന്നത്. ഇവിടെ വളരെ വിപുലമായ രീതിയിലുള്ള ക്ലാസ്സുകൾ, ഒരു വർഷവും 2 വർഷവും 3 വർഷവും ഒക്കെ നീണ്ടു നിൽക്കുന്ന കോഴ്സുകൾ ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ കോഴ്സുകളും അത് സയൻറ്റിഫിക് രീതിയിലായിരിക്കും അവിടെ പഠിപ്പിക്കുന്നത്. ഈ സയൻറ്റിഫിക് രീതിയിലേക്ക് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലില്ല. കേരളത്തിൽ ഭാരതീയ ശാസ്ത്രങ്ങൾ പഠിപ്പിക്കുമ്പോഴും യോഗ ഉൾപ്പെടെ പഠിപ്പിക്കുമ്പോഴും യോഗ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് മാത്രമാണ് പഠിപ്പിക്കുന്നത്. അതിന് പിന്നിലുള്ള വസ്തുതകളെ പറ്റി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഇല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെയാണ് പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ക്ലാസ്സുകൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ മാസവും സ്ഥാപനം ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്ന ഒരു സംരംഭമുണ്ട്. ഇത് വളരെ വിപുലീകരിച്ചുകൊണ്ട് ഒരുപക്ഷെ വളരെയധികം ശ്രദ്ധ നേടുന്ന രീതിയിലുള്ള ഒരു കാര്യം ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം ജില്ലയിൽ ആരും പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയുള്ള അത്രയും വലിയ വിപുലമായ രീതിയിലാണ് ആ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്ന സംരംഭം ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഇപ്പോൾ വരുന്ന പുതിയ ആസ്ഥാനത്ത് പൂർണ്ണകുംഭത്തിൻ്റെ മോഡലിൽ ഒരു വലിയ കെട്ടിടം ചെയ്യുന്നുണ്ട്. അവിടെ ഭക്ഷ്യ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്, സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴും ഒരു 1000 വ്യക്തികൾക്ക് ഭക്ഷ്യ സാധനങ്ങൾ, അതായത് ഒരു പ്രകൃതി ദുരന്തം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നേരിടാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്റ്റോക്ക്, ഭക്ഷ്യ സാധനങ്ങളുടെ ഒരു സ്റ്റോക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ താമസിയാതെ ഉണ്ടാകും.
അതോടൊപ്പം തന്നെ 5-ാം തീയതി പ്രധാനമായി ഉദ്ദേശിക്കുന്നത് സെപ്റ്റംബർ 5-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ 2 ഓഫീസുകളാണ്. ഒന്ന് സ്ഥാപനത്തിന് വേണ്ടിയുള്ള പ്രധാന ഓഫീസ്, മറ്റൊന്ന് ശരിക്കും റിസർച്ച് സെൻറ്ററിന് വേണ്ടിയുള്ള ഓഫീസ് എന്നുള്ള രീതിക്ക് ഒരു റിസർച്ച് സെൻറ്റർ ആയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ സെപ്റ്റംബർ 5 നടക്കുന്ന ഒരു കാര്യം, ഇവിടെ ഒരു റെഫറൻസ് ലൈബ്രറി ഉണ്ട്. ഇപ്പോൾ പുസ്തകങ്ങളെല്ലാം തന്നെ, പുരാണിക് പുസ്തകങ്ങളെല്ലാം തന്നെ അവിടെ തന്നെ ഇരുന്ന് വായിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പഠിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു റെഫറൻസ് ലൈബ്രറി അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ടാകും. അപ്പോൾ കലാരംഗത്തുള്ളവർക്ക് പ്രോത്സാഹനം നൽകാൻ വേണ്ടിയുള്ള സംഗീത സഭയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നൃത്തം പഠിപ്പിക്കാനുള്ള കാര്യങ്ങളവിടെ പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ മാസവും നൃത്തം പഠിക്കുന്ന വ്യക്തികൾക്കും പാട്ട് പാടുന്നവർക്കും സംഗീതം അഭ്യസിക്കുന്നവർക്കൊക്കെ തന്നെ എല്ലാ മാസവും അരങ്ങേറ്റം ചെയ്യാൻ വേണ്ടിയുള്ള സാഹചര്യത്തിന് വേണ്ടിയുള്ള പ്രത്യേക സാഹചര്യങ്ങൾ ഞങ്ങളവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ രീതിയിലും ഭാരതീയ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സയൻറ്റിഫിക് സൈഡും കലാരംഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും സമൂഹത്തിനെ നിലനിർത്താൻ വേണ്ടിയുള്ള വൃക്ഷലതാദികളും ഒപ്പം തന്നെ ഫുഡ് ബാങ്ക് എന്നുള്ള രീതിയിലേക്കുള്ള ഭക്ഷണ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും ഉൾപ്പെടെ ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയും അതോടൊപ്പം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ നടത്താനും വേണ്ടിയാണ് ഞങ്ങളുടെ ശ്രമം. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ 7-ാം തീയതി വിനായക ചതുർത്ഥി ഭാരതം മുഴുവനും ആഘോഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളും അന്ന് വിനായക ചതുർത്ഥി ദിനത്തിൽ സിദ്ധി വിനായക യജ്ഞം എന്ന പേരിൽ ഒരു യജ്ഞം നടത്തുന്നുണ്ട്. ഇത് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് നടക്കുന്നത്. സിദ്ധി വിനായക യജ്ഞം ൻ്റെ ആചാര്യൻ എന്നുള്ള രീതിയിലേക്ക് ബ്രഹ്മശ്രീ ശശികുമാര ശർമ്മയാണ് നടത്തുന്നത്. ബാക്കി പ്രധാനപ്പെട്ട ഒരുപാട് സന്യാസിവര്യന്മാരുൾപ്പെടെയുള്ള ആൾക്കാർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. പഠിച്ചിട്ട് ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് പരിശോധിച്ചുകൊണ്ട് മാത്രമേ ഈ 3 വർഷത്തെ കോഴ്സ് കൊടുക്കുകയുള്ളൂ. കാരണം അത് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ സാധാരണ ഒരു കോഴ്സല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പഠിച്ചിട്ട് ശരിക്കും സമൂഹത്തിന് അതിൻ്റെ സയൻറ്റിഫിക് സൈഡ് പറഞ്ഞു കൊടുക്കണം, എങ്കിലേ ആ കോഴ്സ് കൊണ്ടുള്ള ഉപയോഗം വരുന്നുള്ളൂ. അപ്പോൾ അതിന് പ്രാപ്തമാകുമോ എന്ന് ശരിക്കും അത് ഒരുപാട് ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് അതങ്ങനെ ഒരു കോഴ്സിന് അഡ്മിഷൻ കൊടുക്കുന്നത്. ഇനി ഏകദേശം 108ഓളം പരീക്ഷ ഈ 3 വർഷത്തിനകത്ത് അവർ എഴുതേണ്ടി വരും. 108 പരീക്ഷ എന്ന് പറയുമ്പോൾ അവർക്ക് കഴിയുന്ന കാര്യമാണ്. പക്ഷെ അവരത് പഠിച്ചത് അവർക്ക് ബോധ്യമായി അല്ലെങ്കിൽ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാകണം, അവർക്കൊന്ന് സ്വയം ബോധ്യപ്പെടണം. പിന്നെ പഴയ കാലത്തുള്ള ഈ ക്ലാസ് 3 വർഷത്തെ കോഴ്സ് തന്നെ അതിൻ്റെ അകത്ത് എപ്പോഴും സംവാദം ഉണ്ടാകും, പരസ്പരം വിഷയങ്ങളെ പറ്റിയുള്ള ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ രീതിയിലുള്ള സംവാദം ഉണ്ടാകും.
എല്ലാ രീതിയിലും അതൊരു സയൻറ്റിഫിക് സൈഡ് നോക്കിയാൽ അവർ സർവ്വവിജ്ഞാന കോശമായിരിക്കും ഈ 3 വർഷത്തോളം. പുസ്തകത്തിന് വേണമെങ്കിൽ നമ്മൾ അടുത്ത് ഡിഗ്രി, ഹയർ ഡിഗ്രി പോലുള്ള പുസ്തകങ്ങൾ വെച്ചുള്ള പഠനത്തിന് ആ 3 വർഷത്തിന് ശേഷം അവർ പഠിക്കേണ്ടി വരും. പക്ഷേ ഒരു മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ 3 വർഷത്തിനുള്ളിൽ അവർക്ക് കഴിയും. അതനുസരിച്ചുള്ള സിലബസാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അത്രയും വലിയ ടഫായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് വരുന്നില്ല. പക്ഷെ പഠിക്കുന്ന ആൾക്ക് ആളുടെ യോഗ്യത നോക്കിയായിരിക്കണം. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ജാതി മത വ്യത്യാസം അതിൻ്റെ അകത്ത് വരുന്നില്ല. ഇപ്പോൾ നമ്മുടെ 5-ാം തീയതിയുടെ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ടും 7-ാം തീയതി സിദ്ധിവിനായക യജ്ഞത്തിലും എല്ലാ മതവിഭാഗത്തിലുള്ള ആൾക്കാരും ഉണ്ട്, അവരെല്ലാവരും ഉണ്ട്. ഇതിൻ്റെ സയൻറ്റിഫിക് സൈഡ് മാത്രമായതുകൊണ്ട് എല്ലാവർക്കും അത് താല്പര്യമാണ്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നുകൊണ്ട് ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ സഹകരിക്കുകയും പങ്കെടുക്കുകയും ചെയ്ത എല്ലാ പത്രപ്രവർത്തകരോടും ഞങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നു. എല്ലാവരും ഈ സെപ്റ്റംബർ 5-ാം തീയതിയും സെപ്റ്റംബർ 7-ാം തീയതി നടക്കുന്ന വിനായക ചതുർത്ഥി ദിനവുമായി ബന്ധപ്പെട്ട സിദ്ധിവിനായക യജ്ഞത്തിലും വരണമെന്നും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.